Hello guys, welcome back to Sideline Football. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് അറ്റ്ലാന്റ വേഴ്സസ് റയൽ മാഡ്രിഡ് മത്സരത്തെക്കുറിച്ചാണ്. സോ റയൽ മാഡ്രിഡിന് വളരെ ക്രൂഷ്യലായിട്ടൊരു മത്സരമായിരുന്നു. കാരണം ചാമ്പ്യൻസ് ലീഗിൽ അവസാന ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരങ്ങളിലേക്ക് എത്തി. സോ റാങ്കിങ്ങിൽ ക്വാളിഫിക്കേഷന്റെ താഴത്തെ തട്ടിലാണ് റയൽ മാഡ്രിഡ് നിന്നിരുന്നത്. സോ ഇനിയുള്ള മത്സരങ്ങളിൽ പോയിന്റ്സ് വളരെ അനിവാര്യമാണ് അടുത്ത ഒരു റൗണ്ടിലേക്ക് കടക്കണമെങ്കിൽ നിലവിലെ ചാമ്പ്യന്മാർക്ക്. അതേസമയം അറ്റ്ലാന്റയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ നല്ല ഫോമിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടീമാണ് ഗാസ്പെറിനിയുടെ അറ്റ്ലാന്റ. സോ അവർ നോക്കുകയാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ ഇതുവരെയുള്ള 5 മത്സരങ്ങൾ ഒരു മത്സരം പോലും അവർ തോറ്റിട്ടില്ല, ഒരു ഗോൾ മാത്രമാണ് അവർ കൺസീഡ് ചെയ്തിരുന്നത്. സോ വളരെ റെഡ് ഹോട്ട് ഫോമിൽ നിൽക്കുന്ന അറ്റ്ലാന്റയാണ്. സോ അറ്റ്ലാന്റയെ നേരിടാനായിട്ട് റയൽ മാഡ്രിഡ് വരുമ്പോൾ എല്ലാവർക്കും ഡൗട്ടുണ്ട്, can Real Madrid provide? ആ ഒരു സംശയം എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. കാരണം റയൽ മാഡ്രിഡിന്റെ ഫോം ഈ അടുത്ത കാലത്ത് അത്ര കൺസിസ്റ്റന്റ് ഒന്നുമല്ല. പക്ഷേ എന്താ പറയുക, ക്രൂഷ്യൽ മത്സരങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രഷർ മത്സരങ്ങളിലേക്ക് വരുമ്പോൾ റയൽ മാഡ്രിഡിന്റെ ആ ഒരു സ്വഭാവ മാറ്റം ഈ ഒരു മത്സരത്തിലും കാണാൻ സാധിച്ചു എന്ന് തന്നെ പറയണം. അറ്റ്ലാന്റെ അവരുടെ ഹോം തട്ടകത്തിൽ 3-2 എന്നുള്ള സ്കോർ ലൈനിലാണ് ആഞ്ചലോട്ടി സംഘവും അടിച്ചിട്ടത്. സോ ഇനി മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ലൈനപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഗാസ്പെറിനിയുടെ കീഴിലുള്ള അറ്റ്ലാന്റ ഇറങ്ങിയത് ഒരു 3-4-1-2 ഫോർമേഷനിലാണ്. അതേസമയം റയൽ മാഡ്രിഡ് ആകട്ടെ ഒരു 4-2-3-1 ഫോർമേഷനാണ് അണിനിരുന്നത്. ഇനി റയൽ മാഡ്രിഡിന്റെ ഫോർമേഷനിൽ ലൈനപ്പിൽ കുറച്ച് ഒരു സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ ബാക്കിൽ റുഡിഗറിന്റെ കൂടെ റോൾ അസൻഷ്യോനെ അല്ല, പകരം ചാമണീനെയാണ് ആൻസലോട്ടി ഇറക്കിയിരുന്നത്. മേ ബി ഒരു ക്രൂഷ്യൽ മത്സരമായതുകൊണ്ട് കുറച്ചും കൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ഇരുന്നോട്ടെ എന്ന് ആൻസലോട്ടി വിചാരിച്ചതായിരിക്കാം. അതേപോലെ വിനീഷ്യസ് ജൂനിയർ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് തിരിച്ചെത്തി. അദ്ദേഹത്തിന്റെ ഇഞ്ചുറി റിട്ടേൺ ഡേറ്റിന് മുൻപേ ഫോഴ്സ് ചെയ്ത് വരുന്ന ഒരു തിരിച്ചുവരവായിരുന്നു അത്. അതേപോലെ റോഡ്രിഗോ ബെഞ്ചിലുണ്ടായിരുന്നു, മത്സരത്തിൽ അത് ഇറങ്ങുകയും ചെയ്തായിരുന്നു. ഇനി മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ തുടക്കം തന്നെ റയൽ മാഡ്രിഡ് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടാണ് മത്സരം ഫസ്റ്റ് ഹാഫ് സ്റ്റാർട്ട് ചെയ്തത്. തുടക്കത്തെ നിമിഷങ്ങളിൽ തന്നെ കിലിയൻ എംബാപ്പയുടെ ഒരു കിടിലൻ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഗോൾ കീപ്പറായ മാർക്കോ കർണസെച്ചി അത് സേവ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അതിനുശേഷം 10-ാമത്തെ മിനിറ്റിൽ തന്നെ റയൽ മാഡ്രിഡ് വല കുലുക്കി. കിലിയൻ എംബാപ്പയാണ് ആ ഗോൾ നേടിയത്. സോ റൈറ്റ് വിങ്ങിലുണ്ടായ ബ്രഹീം ഡയാസ് വെച്ചു കൊടുക്കുന്ന പാസ് ബോക്സിന് പുറത്ത് നിന്ന് ഡെറൂൺ അറ്റ്ലാന്റയുടെ ക്യാപ്റ്റനായിരുന്നു. സോ ഇദ്ദേഹത്തിന്റെ കൂടെയാണ് കിലിയൻ എംബാപ്പ നിന്നിരുന്നത്. പക്ഷേ കിലിയൻ എംബാപ്പയുടെ ഫസ്റ്റ് ടച്ച് അത്ര മനോഹരമായ ഫസ്റ്റ് ടച്ച് ആയിരുന്നു. അദ്ദേഹം അത് ഫസ്റ്റ് ടച്ചിൽ തന്നെ ആ ഒരു പ്ലെയറിനെ ബീറ്റൺ ചെയ്ത് അല്ലെങ്കിൽ ആ പ്ലെയറിന്റെ അടുത്ത് നിന്ന് പന്ത് മാറ്റി കളഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം ഒരു ബോട്ടം കോർണറിലേക്ക് ഒരു തകർപ്പൻ ഷോട്ടായിരുന്നു. ഗോൾ കീപ്പറിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് തീർത്തും ബീറ്റണായി പോയി അവിടെ. സോ അങ്ങനെ കിലിയൻ എംബാപ്പെ ആദ്യത്തെ 10 മിനിറ്റിൽ തന്നെ, 10-ാമത്തെ മിനിറ്റിൽ തന്നെ റയൽ മാഡ്രിഡിന് വേണ്ടി ഗോൾ നേടി റയൽ മാഡ്രിഡിനെ ലീഡിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഇതോടുകൂടി കിലിയൻ എംബാപ്പയ്ക്ക് മറ്റൊരു റെക്കോർഡും കൂടി നേടാൻ കഴിയുകയാണ്. ചാമ്പ്യൻസ് ലീഗിൽ 50 ഗോൾ നേടുന്ന സെക്കൻഡ് യങ്ങസ്റ്റ് പ്ലെയർ ആയിട്ട് മാറുകയാണ് കിലിയൻ Mbappe ഈ ഒരു ഗോളോട് കൂടി. ഫസ്റ്റ് നിൽക്കുന്നത് the ever great Lionel മെസ്സിയാണ്. So anyway, back to the game. മത്സരം പുരോഗമിക്കുന്നതോടുകൂടി അറ്റ്ലാന്റ അവരുടെ free flowing attacking football പുറത്തെടുക്കുകയാണ്. റയൽ മാഡ്രിഡിന്റെ വിങ്സിലൂടെയാണ് അവർ കൂടുതൽ അറ്റാക്സ് കൊണ്ടുവന്നത്. പക്ഷേ റയൽ മാഡ്രിഡ് അവരുടെ കുറച്ചും കൂടി മിഡ്ഫീൽഡ് കൂടെയുള്ള ത്രൂ the centre ആണ് റയലിന്റെ അറ്റാക്സും കൂടുതലും വന്നത്. എനിവേ, മത്സരം മുന്നോട്ട് പോകുമ്പോൾ കിലിയൻ എംബാപ്പയ്ക്ക് അഗെയിൻ ഒരു അവസരം കിട്ടിയതാണ്. പക്ഷേ അത് ഗോൾ കീപ്പർ ഇത്തവണ സേവ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ കിലിയൻ Mbappe നല്ലൊരു ഫോമിലേക്കാണ് ഈ ഒരു മത്സരം. എനിക്ക് തോന്നുന്നു റയൽ മാഡ്രിഡിന്റെ ജേഴ്സി കിലിയൻ Mbappe ഇട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ one of the best start തന്നെയായിരുന്നു ഈ ഒരു മത്സരം. പക്ഷെ അതിനധികം ആയുസ് ഉണ്ടായില്ല എന്നൊരു സങ്കടകരമായ കാര്യമുണ്ട്. കാരണം 36-ാമത്തെ മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ഇഞ്ചുറി കാരണം കളം വിട്ടു എന്നുള്ളതാണ്. വേറെ ചലഞ്ചൊന്നും ഇല്ലാണ്ട് തന്നെ അദ്ദേഹം താഴെ ഇരുന്നു. മെഡിക്കൽ ടീം വന്നു. അപ്പൊ തന്നെ ആഞ്ചലോട്ടി വേറെ റിസ്ക് ഒന്നും എടുക്കാൻ നിന്നില്ല. കിലിയൻ എംബാപ്പേനെ മാറ്റിക്കൊണ്ട് റോഡ്രിഗോ, ഇഞ്ചുറി കഴിഞ്ഞെത്തുന്ന റോഡ്രിഗോനെ കളത്തിലേക്ക് ഇറക്കി വിടുകയാണ്. സോ ഈ പറയാൻ കഴിയുന്നത് കിലിയൻ എംബാപ്പയുടെ ഇഞ്ചുറി അത്ര വലിയ ഇഞ്ചുറി ഒന്നും അല്ല, ഒരു മസിൽ ഇഞ്ചുറി, ചെറിയൊരു മസിൽ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെയാണെന്നാണ് അറിയുന്നത്. എന്തായാലും റിസ്ക് എടുക്കാൻ ആ സമയത്ത് ആഞ്ചലോട്ടി തയ്യാറായില്ല. അതിനുശേഷം 40-ാമത്തെ മിനിറ്റ് എത്തുമ്പോഴേക്കും ഡിഫൻഡറായ റുഡിഗറിന് നല്ലൊരു അൺമാർക്ഡ് ഹെഡർ അവസരം കിട്ടിയതാണ് ലീഡ് ഉയർത്താനായിട്ട് റയൽ മാഡ്രിഡ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു അറ്റംപ്റ്റ് പുറത്തേക്കാണ് പോയത്. സോ അതിനുശേഷം മത്സരം അവസാനിക്കാൻ, ഫസ്റ്റ് ഹാഫ് അവസാനിക്കാൻ 45 മിനിറ്റ് കഴിഞ്ഞ് 2 മിനിറ്റ് ടൈം കൊടുത്ത് മത്സരം ഫസ്റ്റ് ഹാഫ് അവസാനിക്കാനായിട്ട് സെക്കൻഡ്സ് ബാക്കി നിൽക്കുമ്പോഴാണ് ഒരു പെനാൽറ്റി വഴി അറ്റ്ലാന്റ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നത്. സോ ബോക്സിനകത്ത് റയൽ മാഡ്രിഡ് ഡിഫൻഡറായ ചാമനി സീഡ് കൊലാസിനാക്ക് എന്ന് പറയുന്ന പഴയൊരു ആഴ്സണൽ പ്ലെയർ ഉണ്ട്, അദ്ദേഹത്തെ ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിനാണ് റഫറി പെനാൽറ്റി അനുവദിച്ചത്. ശരിക്കും അതൊരു ഫൗള് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു സോഫ്റ്റ് ടച്ചാണ്. കൊലാസിനാക്ക് ബോക്സിലേക്ക് ഓടിക്കയറുമ്പോൾ തൊട്ടടുത്തുണ്ടായ ചാമണിയുടെ കാലിൽ തട്ടുകയാണ് ചെയ്യുന്നത് ശരിക്കും. പക്ഷെ ഒരു സോഫ്റ്റ് ടച്ചാണ്. അതിനുശേഷം സ്വന്തം കാലിൽ തട്ടിയാണ് കൊലാസിനാക്ക് വീഴുന്നത്. പക്ഷെ റഫറിയുടെ വിധി പെനാൽറ്റി ആയിരുന്നു. സോ റഫറിയുടെ ആ ഒരു വിധി അട്ടിമറിക്കാവുന്ന രീതിയിൽ VAR അതിനകത്ത് ഇന്റർഫിയർ ചെയ്തില്ല, കാരണം ഓൾറെഡി ടച്ച് ഉണ്ട്. സോ ഒരു സോഫ്റ്റ് പെനാൽറ്റി എന്ന് വേണമെങ്കിൽ പറയാം. സോ കിക്ക് എടുക്കാൻ വന്നത് ഡി കാറ്റലറി ആയിരുന്നു അറ്റ്ലാന്റയുടെ. സോ അദ്ദേഹത്തിന് കിക്ക് പഴക്കുന്നില്ല. അങ്ങനെ മത്സര ഫസ്റ്റ് ഹാഫിൽ അവസാനത്തെ ടച്ച് അറ്റ്ലാന്റയുടെ ഈക്വലൈസിങ് ഗോളായിരുന്നു. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ അറ്റ്ലാന്റ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അവരുടെ ഫ്രീ ഫ്ലോയിങ് അറ്റാക്സ് നല്ല രീതിയിൽ റയൽ മാഡ്രിഡ് ബോക്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. സോ ആ ഒരു മത്സരത്തിലെ ഒരു മൊമെന്റം അറ്റ്ലാന്റ ബിൽഡ് ചെയ്ത് വരികയായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്താണ് അവർക്ക് പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടി പോലെ 56-ാമത്തെ മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയറിന്റെ ഗോള് വരുന്നത്. ശരിക്കും ആ ഒരു ഗോള് വരുന്നത് ഒരു റീബൗണ്ട് ചാൻസിൽ നിന്നാണ് വരുന്നത്. കാരണം ഒരു ഡിഫ്ലക്റ്റഡ് ചാൻസ് എന്ന് പറയാം നമുക്കത്. മിഡ്ഫീൽഡറായ എഡേഴ്സൺ, അറ്റ്ലാന്റ മിഡ്ഫീൽഡർ എഡേഴ്സന്റെ കാലിൽ തട്ടിയാണ് അറ്റാക്ക് ഡിഫൻസീവ് ലൈന് പിറകിൽ നിന്ന് വിനീഷ്യസിന്റെ കാലുകളിലേക്ക് ആ പന്ത് എത്തുന്നത്. സോ വിനീഷ്യസ് കിട്ടിയ അവസരം അപ്പം തന്നെ വിനിയോഗിച്ചു. ലെഫ്റ്റ് ഫുട്ടർ കൊണ്ട് ഒരു തകർപ്പൻ ഗ്രൗണ്ടഡ് ഷോട്ടായിരുന്നു. ഗോൾ കീപ്പറിനെ ബീറ്റ് നല്ലൊരു ആംഗിൾ തന്നെയായിരുന്നു വിനീഷ്യസ് ജൂനിയർ ആ കിക്ക് എടുത്തിരുന്നത്. സോ അങ്ങനെ തിരിച്ചുവരവ് അങ്ങ് കളറാക്കി വിനീഷ്യസ് ജൂനിയർ. 2-1 എന്നുള്ള ലീഡ് സ്കോറിലേക്ക് റയൽ മാഡ്രിഡിനെ എത്തിച്ചു. ആ ഒരു കളറാക്കൽ ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒന്ന് വിനീഷ്യസ് ജൂനിയർ ഡെക്കറേറ്റ് ചെയ്തു ഒരു അസിസ്റ്റ് വഴി. 3 മിനിറ്റ് കഴിഞ്ഞ്, അതായത് 59-ാമത്തെ മിനിറ്റിൽ വിനീഷ്യസ് ജൂനിയർ വയ്ക്കുന്ന ലോങ് ബോളിന് അറ്റ്ലാന്റ ഡിഫൻസിനെയും വെട്ടിച്ച് ഓടിയത് ജൂഡ് ബെല്ലിംഗാം ആയിരുന്നു. സോ ജൂഡ് ബെല്ലിംഗാം ഓടി ആ പന്ത് എടുത്തതിന് ശേഷം അറ്റ്ലാന്റ പ്ലെയറായ ഡിറൂണിനെ ഡ്രിബിൾ ചെയ്ത് മാറ്റി, 2 വട്ടം ഷോൾഡർ ഡ്രോപ്പ് ചെയ്ത് ഡ്രിബിൾ ചെയ്ത് മാറി ഒരു കിക്ക് എടുക്കുന്നുണ്ട്, നല്ലൊരു ഷോട്ട് എടുക്കുന്നുണ്ട്. സോ ആ ഒരു ഷോട്ടിൽ അഗെയിൻ അറ്റ്ലാന്റയുടെ ഗോൾ കീപ്പർ ബീറ്റൺ ആവുകയായിരുന്നു. അങ്ങനെ നിമിഷങ്ങൾക്കുള്ളിൽ 2 ഗോൾ നേടി 3-1 എന്നുള്ള സ്കോർ ലൈനിലേക്ക് കാര്യങ്ങൾ റയൽ മാഡ്രിഡ് മാറ്റി എന്നുള്ളതാണ്. പക്ഷേ എന്തൊക്കെ വന്നാലും 65-ാമത്തെ മിനിറ്റ്, അതായത് 5-6 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അറ്റ്ലാന്റ ഒരു തിരിച്ചടി കൊടുക്കുന്നുണ്ട് അറ്റാക്കറായ ലുക്മാൻ വഴി. ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് പന്ത് കിട്ടിയ അദ്ദേഹം ലൂക്കാസ് വാസ്കസിനെതിരെയാണ് ചാർജ് ചെയ്തത്. ലൂക്കാസ് വാസ്കസിന്റെ കാലുകളുടെ ഇടയിലൂടെയാണ് ലുക്മാൻ ആ ഷോട്ട് എടുത്തത്. നിയർ പോസ്റ്റിൽ കോർട്ടോയെ ബീറ്റ് ആവുകയായിരുന്നു. സോ അങ്ങനെ 65-ാമത്തെ മിനിറ്റ് എത്തിയപ്പോഴേക്കും കാര്യങ്ങൾ പിന്നെ ഒന്നുകൂടി ചൂട് പിടിച്ചു. 3-2 എന്നുള്ള സ്കോർ ലൈനിലായി കാര്യങ്ങൾ in favour of Real Madrid. പിന്നീട് മത്സരത്തിലും അറ്റ്ലാന്റ നല്ല രീതിയിൽ അറ്റാക്കിനൊക്കെ ശ്രമിച്ചെങ്കിലും അവരുടെ ഏറ്റവും ബെസ്റ്റ് ഒരു അവസരം, ഇക്വലൈസർ കണ്ടെത്താനുള്ള ബെസ്റ്റ് ഒരു അവസരം വന്നത് മത്സരം അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു സമയത്തായിരുന്നു. അഗെയിൻ ലുക്മാന്റെ വക ലെഫ്റ്റ് വിങ്ങിൽ നിന്നൊരു പന്തായിരുന്നു 6 യാർഡ് ബോക്സിലേക്ക്. സോ ഒരു ഓപ്പൺ നെറ്റിലേക്ക് ആ പന്ത് അടിച്ചിടാനുള്ള ഒരു ചുമതല കിട്ടിയത് റെറ്റഗെ എന്ന് പറയുന്ന സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന പ്ലെയറിനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ടച്ച് പോസ്റ്റിന് വെളിയിൽ കൂടെ പറന്നാണ് പോയത്. സോ 6 യാർഡ് ബോക്സിനകത്ത് നിന്നുകൊണ്ട് അറ്റ്ലാന്റിക്ക് ആ ഒരു ഇക്വലൈസർ നേടാനുള്ളൊരു അവസാന നിമിഷത്തെ ഒരു ചാൻസ് അദ്ദേഹം അവിടെ നഷ്ടപ്പെടുത്തുകയാണ്. സോ അവസാന നിമിഷങ്ങളിൽ റയൽ മാഡ്രിഡിന്റെ കൂടെ ഭാഗ്യവും കൂടെ നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. എനിവേ മത്സരം 3-2 എന്നുള്ള സ്കോർ ലൈനിലാണ് അവസാനിച്ചു. ഇനി പ്ലെയർ പെർഫോമൻസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ കിലിയൻ എംബാപ്പയുടെ കാര്യം ഇത്തിരി സങ്കടമായിപ്പോയി. കാരണം ഞാൻ പറഞ്ഞല്ലോ, സീസണിലെ one of the best start for Real Madrid അദ്ദേഹം പുറത്തു കൊണ്ടുവന്നൊരു മത്സരമായിരുന്നു ആ ഉള്ള 36 മിനിറ്റ് വരെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. എനിവേ വിനീഷ്യസ് ജൂനിയർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 100% ഫിറ്റ് ആണെന്ന് തോന്നിയിരുന്നില്ല. അത്യാവശ്യം റെസ്റ്റി ആയിരുന്നു അദ്ദേഹം. ബോളിൽ അത്ര ക്വാളിറ്റി ഒന്നും, പഴയ ഒരു ക്വാളിറ്റി ഒന്നും അദ്ദേഹത്തിന് കീപ്പപ്പ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ബട്ട് സ്റ്റിൽ ടീമിന് വേണ്ടി അദ്ദേഹം ആ എഫേർട്ട് എടുത്തു. ഇഞ്ചുറി റീഹാബിലിറ്റേഷൻ പീരീഡ് കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം തിരിച്ചു വന്നു ടീമിലേക്ക്. ഈ ഒരു എഫേർട്ട് 90 മിനിറ്റ്സ് ആ ഒരു എഫേർട്ട് എടുത്തു. കാരണം റയൽ മാഡ്രിഡിൽ ആ ഒരു ഇഞ്ചുറി കൺസേൺ ഉണ്ട്. അതുകൊണ്ടാണ് റോഡ്രിഗോയും വിനീഷ്യസ് ഇത്ര എഫേർട്ട് എടുത്ത് ടീമിലേക്ക് ഇത്ര നേരത്തെ തിരിച്ചു വരാനുള്ള കാര്യം. സോ വിനീഷ്യസ് ആ ഗോളും അസിസ്റ്റും വെച്ചു, ബട്ട് അത്ര 100% ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ. ബട്ട് സ്റ്റിൽ ടീമിന് അത് ഗുണം ചെയ്തു എന്നുള്ളതാണ്. ഇനി മിഡ്ഫീൽഡിൽ ജൂഡ് ബെല്ലിംഗാം ഒന്നും പറയാനില്ല, അത് എന്താ പറയുക, പെർഫെക്റ്റ് വർക്ക് ഹോഴ്സ് എന്ന് പറയില്ലേ, അതാണ് ജൂഡ് ബെല്ലിംഗം. അറ്റാക്കിങ്ങിലായാലും ശരി, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനിലായാലും ശരി, ഓടി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ടീമിന് വേണ്ടി. Oh man, this man really loves Real Madrid. Real Madrid ആ ബാഡ്ജ് അത്രയ്ക്കും അദ്ദേഹം ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു പെർഫോമൻസ്, അതിൻ്റെ ആ എഫേർട്ട് അതിൽ കാണാൻ പറ്റുന്നുണ്ട്. കാരണം അത്രയും നല്ലൊരു വർക്ക് ഫോഴ്സിനെയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിന് കിട്ടിയിരിക്കുന്നത് ജൂഡ് ബെല്ലിംഗം എന്ന് പറയുന്ന പ്ലെയർ. ഇനി മറ്റൊരു പ്ലെയറിൻ്റെ കാര്യം പറയാനുള്ളത് ഡിഫൻസിൽ റുഡിഗറിൻ്റെ പെർഫോമൻസ് ആണ്. നല്ല, ഇപ്പം ഞാൻ പറഞ്ഞ അറ്റ്ലാന്റയുടെ അറ്റാക്കിംഗ് ഫ്ലോ അത്ര നല്ല രീതിയിൽ വിങ്സിൽ നിന്ന് പന്തൊക്കെ അത്യാവശ്യം നന്നായിട്ട് ബോക്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. So Rudiger had a hell of a job to do in this match and he did it well too. ഇനി ചാമണിയുടെ കാര്യം പറയുകയാണെങ്കിലും അത്ര മോശം പ്രകടനമായിരുന്നില്ല. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ പെനാൽറ്റി വിട്ടു കൊടുക്കേണ്ടി വന്നു. ബട്ട് അത് ഒഴിച്ച് നിർത്തിയാലും അത്യാവശ്യം ഡീസൻറ്റ് പെർഫോമൻസ് ആയിരുന്നു. But anyway, Rudiger did a really great job today, yesterday. And ഇനി പറയാനുള്ള ഫ്രാൻ ഗാർഷ്യ, ലെഫ്റ്റ് ബാക്കിൽ നിന്ന് കളിച്ചിരുന്ന ഫ്രാൻ ഗാർഷ്യയുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല എനർജി അദ്ദേഹം ഈ ഒരു മത്സരത്തിലേക്ക് കൊടുത്തു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് അദ്ദേഹം കളിച്ചിരുന്നത്. ബട്ട് മത്സരം ഉള്ളിടത്തായാലും അത്ര നല്ലൊരു എനർജി അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയിരുന്നു. അതേപോലെ തന്നെ സെബയോസും വാൽവർഡെ എല്ലാം, വാൽവർഡെ അദ്ദേഹത്തിൻ്റെ ഞാൻ ആദ്യം വിചാരിച്ചു റൈറ്റ് പൊസിഷനിലാണ് അദ്ദേഹം കുറച്ചുകൂടി എക്സൽ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. But fine, he did a great job, a decent job today. ഇനി അറ്റ്ലാന്റ പ്ലേയേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറയും ലുക്മാൻ, അറ്റാക്കറായ ലുക്മാൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു മത്സരത്തിൽ അറ്റ്ലാന്റയുടെ മെയിൻ ത്രെറ്റ് അദ്ദേഹമായിരുന്നു. ഒരു ചില സമയത്തൊക്കെ ഒരു വൺ മാൻ പോരാട്ടം, one man army kind of stuff ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. നല്ല രീതിയിൽ അദ്ദേഹം അറ്റാക്ക് നടത്തുന്നുണ്ടായിരുന്നു റയൽ മാഡ്രിഡിന്റെ ലെഫ്റ്റ് വിങ്ങിൽ നിന്ന്. അദ്ദേഹത്തിന്റെ ഗോൾ തന്നെ അതിന് എടുത്തു പറയാവുന്ന ഒരു നല്ലൊരു എക്സാമ്പിളാണ്. ശരിക്കും ലുക്കാസ് വാസ്കസിനെ ശരിക്കും അങ്ങ് ഇല്ലാണ്ടാക്കിയുള്ള ഒരു ഗോളാന്ന് പറയാം അദ്ദേഹത്തിന്റെ കാലുകളുടെ ഇടയിലൂടെ. ആൻഡ് കോർട്ടോയിനെയും ബീറ്റ് ചെയ്തു, നല്ല ഗംഭീരമായിട്ട് ഫസ്റ്റ് പോസ്റ്റിൽ അദ്ദേഹം ബീറ്റ് ചെയ്തു, നിയർ പോസ്റ്റിൽ ബീറ്റ് ചെയ്തു എന്നുള്ളതാണ്. സോ അവസാനം ആ ഒരു ചാൻസിന് അസിസ്റ്റ് വെക്കാനുള്ള ഒരു അവസരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ എനിവേ ആ ഒരു ഷോട്ട് പുറത്തേക്കാണ് പോയത്. സോ ലുക്മാൻ വളരെ നല്ല, അദ്ദേഹമാണ് മാൻ ഓഫ് the match മത്സരത്തിന്, തോറ്റിട്ടും അദ്ദേഹമാണ് മാൻ ഓഫ് the match നേടിയത്. So he did a great job ഈ ഒരു മത്സരത്തിൽ. ആൻഡ് അതേപോലെ ബ്രഹീം ഡയാസിന്റെ എഫേർട്ടും എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം നല്ല അസിസ്റ്റ്, ആദ്യത്തെ ഗോളിനൊക്കെ അസിസ്റ്റ് വെച്ച അദ്ദേഹമാണ്. അദ്ദേഹം സ്കോറിംഗ് പൊസിഷനിലല്ല അദ്ദേഹം കളിച്ചത്, കുറച്ചും കൂടി റൈറ്റ് വിങ്ങിനോട് ചേർന്നാണ് കളിച്ചത്. ബട്ട് സ്റ്റിൽ നല്ലൊരു പെർഫോമൻസ് ഇബ്രാഹിം ഡയസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതേപോലെ ഗോൾ കീപ്പറായ കോർട്ടോയുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. അത്യാവശ്യം നല്ല സേവുകളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നു. എനിവേ റയൽ മാഡ്രിഡിന് വളരെ അത്യാവശ്യമായിരുന്നൊരു വിജയം തന്നെയായിരുന്നു അത്. ചാമ്പ്യൻസ് ലീഗിലെ പോയിന്റ് ടേബിളിന്റെ കാര്യം മാത്രമല്ല, അവരുടെ ഒരു റീസെന്റ് പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ they really needed this victory, അല്ലെങ്കിൽ ഈ ഒരു കൈൻഡ് ഓഫ് പെർഫോമൻസ് അവർക്ക് വളരെ വളരെ നീഡഡ് ആയിരുന്നു. മത്സരത്തിൽ ഫുൾ ടൈം പൊസഷൻ കീപ്പ് ചെയ്ത് കൺട്രോൾ കീപ്പ് ചെയ്ത് കളിക്കാനല്ല റയൽ മാഡ്രിഡ് നോക്കിയത്, കിട്ടുന്ന അവസരങ്ങൾ പക്ഷെ അവർക്ക് മുതലാക്കാൻ പറ്റിയെന്നുള്ളതാണ്. അത് നമ്മൾ പറയില്ലേ, എത്ര ഈ പൂച്ച നാലുകാലിൽ വീഴുക എന്നൊരു സെറ്റപ്പൊക്കെ പറയില്ല, അതേപോലെ എത്രയൊക്കെ ഒരു അറ്റാക്കിംഗ് പ്രഹരമേൽക്കേണ്ടി വന്നാലും കറക്റ്റ് ആ ഒരു സമയത്ത് അടിക്കേണ്ട സമയത്ത് ഗോൾ അടിക്കാൻ റയൽ മാഡ്രിഡിന് അറിയാമെന്ന് പറയില്ല. അതാണ് ശരിക്കുള്ള റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു കൺസിസ്റ്റന്റ് ഫോം, ശരിക്കുമുള്ള റയൽ മാഡ്രിഡിൻ്റെ ഫോം എന്ന് പറയുന്നത്. സോ കുറച്ച് കാലമായിട്ട് ആ ഒരു ഫോം റയൽ മാഡ്രിഡിൽ മിസ്സിങ് ആയിരുന്നു. സോ ഈ ഒരു മത്സരത്തിൽ എഗെയിൻ റിപ്പീറ്റ് കാണാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. സോ മേ ബി റയൽ മാഡ്രിഡിൻ്റെ ഒരു ബിൽഡിംഗ് ബാക്കിലെ ഒരു മേജർ ഘടകമായിരിക്കും ഈ ഒരു അറ്റ്ലാന്റിക്കെതിരെയുള്ള ഈ ഒരു എവേ വിജയം. ഈ ഒരു മത്സരത്തിലെ വിജയത്തോടു കൂടി റയൽ മാഡ്രിഡ് 24-ാം സ്ഥാനത്ത് നിന്ന് 18-ാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. സോ ഇനി രണ്ട് മത്സരമാണ് ചാമ്പ്യൻസ് ലീഗിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ റയൽ മാഡ്രിഡിന് ബാക്കിയുള്ളത്. ഒന്ന് ബ്രസ്റ്റുമായിട്ട് ഒരു എവേ മാച്ചും അതേപോലെ സാൽസ്ബർഗ് ആയിട്ടൊരു മത്സരമാണ് ബാക്കിയുള്ളത്. സോ ബ്രസ്റ്റ് ആണ് ഇതിനകത്ത് ഒരു കുറച്ചും കൂടി ക്യൂരിയസ് ആയിട്ട് ഞാൻ കാണുന്നൊരു മത്സരം. കാരണം അവർ ചാമ്പ്യൻസ് ലീഗിന്റെ ടോപ്പിൽ നിൽക്കുന്നൊരു ടീമാണ്, ടോപ്പ് ടേബിളിന്റെ ടോപ്പ് സെക്ഷനിൽ നിൽക്കുന്നൊരു ടീമാണ്. സോ അവരായിട്ടുള്ള മത്സരം ഒരു എവേ മാച്ചാണ്. സോ അതാണ് ഇത്തിരി ക്യൂരിയസ് ആയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്, റയൽ മാഡ്രിഡിന്റെ പെർഫോമൻസ് അവർക്കെതിരെ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി എല്ലാ റയൽ മാഡ്രിഡ് ഫാൻസിനും ഉണ്ടാവും. എനിവേ സാൽസ്ബർഗായിട്ടുള്ള മത്സരം കുറച്ചും കൂടി ഈസി ആയിരിക്കും. സോ എന്തായാലും ഒരു പ്ലേ ഓഫ് സ്പോട്ട് എന്തായാലും റയൽ മാഡ്രിഡിന് കിട്ടാനുള്ള ചാൻസും ഉണ്ട്. സോ ആ കാര്യത്തിൽ അധികം ആരും വേർക്കേണ്ടി അവർ റയൽ മാഡ്രിഡ് വേർക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. എനിവേ അറ്റ്ലാന്റ 9-ാം സ്ഥാനത്തേക്ക് വീണിട്ടുണ്ട് ഈ ഒരു തോൽവിയോട് കൂടി. ഇത്തിരി അൺഎക്സ്പെക്റ്റഡ് തോൽവിയാന്ന് വേണമെങ്കിൽ പറയാം, കാരണം അവർ നല്ലൊരു ഫോമിലായിരുന്നു and Real Madrid was not in a great form before this match. So anyway ഈ ഒരു മത്സരത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആൻഡ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിൻ്റെ ഗ്രോത്തിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് സൈഡ് ലൈൻ ഫുട്ബോളിന് ബെറ്റർ ആയിട്ട് റീച്ച് ചെയ്യാൻ പറ്റും. And finally thank you for watching this video and have a nice day.